കാഴ്ചക്കുറവുള്ള ക്രിക്കറ്റ് താരത്തിന് പാലക്കാട് ഇന്നർ വീൽ ക്ലബ്ബ് സ്വീകരണം നൽകി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അംഗമായി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ പങ്കെടുക്കാനിരിക്കുന്ന ചെർപ്പുളശ്ശേരി സ്വദേശി ജംഷീലയ്ക്ക് ഇന്നർ വീൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് നടന്ന ചടങ്ങിൽ സ്വീകരണം നൽകി.
ഫസ്റ്റാണ്. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും ക്ഷമിക്കണം. കാരണം ക്രിക്കറ്റിലേക്ക് വന്ന സാഹചര്യം പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. എന്നാലും ഇതുവരെ എത്താൻ കഴിഞ്ഞാൽ, ഈ ഏജിലും എത്താൻ കഴിഞ്ഞ തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് പേരാണ് എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്. എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തുകൊണ്ട്, എൻ്റെ ഫാമിലി പോലും അത്ര സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെ മുസ്ലിംസ് എന്നൊരു ഇതുള്ളതുകൊണ്ട് ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത മെയിൻ കോച്ച് ഇതാ ക്ഷണിക്കുന്നു, ജസ്റ്റിൻ ചേട്ടൻ, പിന്നെ അതേപോലെ ഖാദർക്ക, രാജേഷ് ചേട്ടൻ, അങ്ങനെ രണ്ട് മൂന്ന് പേരാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ലെവലിൽ എത്തിച്ചത്. എനിക്കിനിയും ഉയരങ്ങളിലെത്തണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ജില്ലാ ചെയർമാൻ സീമാ കൃഷ്ണൻ മുഖ്യാതിഥിയായി. അനിത സേതുമാധവൻ, ബീന വിജയൻ, പത്മിനി ഹെബ്ബാർ എന്നിവർ സംസാരിച്ചു. ശ്രീലങ്കയിലാണ് ലോക വനിതാ ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. ടീമിലെ റിസർവ് ടീം അംഗമാണ് ജംഷീല. ഇരുപത്തിയഞ്ച് ശതമാനം കാഴ്ചക്കുറവുള്ള ജംഷീല ക്രിക്കറ്റ് കോച്ച് കൂടിയാണ്. U T V news, Palakkad.